ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ കോഴിക്കോടും. രാജ്യത്തെ സുരക്ഷിതമായ പത്ത് നഗരങ്ങളുടെ പട്ടികയാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ടത്. കേരളത്തിൽ നിന്നും ഈ പട്ടികയിൽ ഉൾപ്പെട്ട ഏക നഗരവും കോഴിക്കോടാണ്.
മിഠായി തെരുവിന്റെ മധുരം മാത്രമല്ല, സുരക്ഷിതത്വത്തിന്റെ കരുതലുമുണ്ട് കോഴിക്കോട് നഗരത്തിന്. അതാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാൻ കോഴിക്കോടിന് സഹായകരമായത്. തദ്ദേശീയർക്ക് മാത്രമല്ല, ഇവിടേക്കെത്തുന്ന മറുനാട്ടുകാർക്കും കോഴിക്കോടിന്റെ ഈ സുരക്ഷിതത്വം നന്നായി അനുഭവപ്പെടാറുണ്ട്. കോഴിക്കോടുകാരല്ലെങ്കിലും തങ്ങൾക്ക് ഈ നഗരത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ ശരിക്കും കോഴിക്കോടുകാരല്ല, പക്ഷെ ഞങ്ങളിപ്പോൾ നല്ല ഫ്രീ ആയിട്ട് ഇപ്പോൾ ഈ നേരത്തൊക്കെ ഇങ്ങനെ നടന്ന് നടക്കണോണ്ട് ശരിയാണെന്നാണ് ഞങ്ങളൊരു അഭിപ്രായം.
ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞങ്ങൾ മലപ്പുറം.
ഞങ്ങൾ മലപ്പുറമാണ്, ഇവിടെ പഠിക്കുകയാണ്. അപ്പോൾ സുരക്ഷിതം ഞങ്ങൾക്ക് അങ്ങനെ.
ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ തോന്നി ആ സുരക്ഷിതാണ്. വേറൊന്നും തോന്നി ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ഇല്ലില്ല.
പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ, ലിംഗഭേദമില്ലാതെ ആർക്കും കോഴിക്കോട് നഗരത്തിൽ സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി രാത്രി കോഴിക്കോട് നഗരത്തിലെത്തുമ്പോൾ സുരക്ഷിതത്വമാണ് അനുഭവപ്പെട്ടിട്ടുള്ളതെന്ന് മുതിർന്ന സ്ത്രീകളും പറയുന്നു.
കോഴിക്കോട് ജില്ല മറ്റുള്ള ജില്ലകളേക്കാൾ വളരെയധികം സുരക്ഷിതമായ ഒരു ജില്ല തന്നെയാണ്. ഞങ്ങളെല്ലാം പല സമയത്തും അസമയങ്ങളിൽ ഇവിടെ വന്നിറങ്ങുകയും ദൂരയാത്ര ചെയ്യുകയും ചെയ്യുന്നതിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഞങ്ങൾ. എവിടെ നോക്കിയാലും സ്ത്രീ സാന്നിധ്യം ഉള്ള ഒരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. അത് ഇന്ന് ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും കോഴിക്കോട് ജില്ലയിൽ ഈ മാറ്റം ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
കുറ്റകൃത്യങ്ങളുടെ നിരക്കിൽ താരതമ്യേന കുറവുള്ള നഗരങ്ങളെയാണ് സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നഗരങ്ങളിൽ താമസിക്കുന്നവരുടെ സുരക്ഷിതത്വ ബോധവും ഇതിന് പ്രധാന ഘടകമായി. കോഴിക്കോട് മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ നഗരങ്ങളും ഗ്രാമപ്രദേശങ്ങളും സുരക്ഷിതമായ ഇടങ്ങളായി തീരട്ടെ. സ്ത്രീ പുരുഷ ഭേദമന്യേ ലിംഗവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഏത് സമയത്തും സുരക്ഷിതമായി പൊതു ഇടങ്ങളിൽ സഞ്ചരിക്കാനാവട്ടെ. കോഴിക്കോട് മിഠായി തെരുവിന്റെ പരിസരത്ത് നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിൽ പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം Riyas K M R, Kerala Vision News.